ഹലോ, കയ്യിലുള്ള ഷോർട്ട് ചെയിനിന് വേണ്ടി നല്ലൊരു പാർട്ട്ണറെ തേടുകയാണോ? എങ്കിൽ അതിന് പറ്റിയ പാർട്ട്നേഴ്സ് ഒരുപാട് എൻ്റെ കയ്യിലുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ ലുക്കുള്ള കുറേയധികം pendants ആണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. എല്ലാം ഭയങ്കര ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഡിസൈൻസിലാണ് വരുന്നത്. ദാ ഈ ഒരു pendants ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷേപ്പും ഡിസൈൻസും ഒക്കെയാണ് വരുന്നത്. ആക്ച്വലി നമ്മൾ കൈപ്പണി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ശരിക്കും എക്സാക്ട് ബ്യൂട്ടിഫുൾ വേർഷനൊക്കെയാണ് ഈ ഒരു പെൻഡൻറ്റിൽ കാണുന്നത്. ദാ ഈ ഒരു പെൻഡൻറ്റ് തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഗണപതിയുടെ ഫേസിലുള്ള ഡിസൈനാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഒരു ഷോർട്ട് ചെയിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യുമ്പം നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട് തന്നെ. എന്താ ഇവിടെ ഒരു സ്റ്റോൺ ഉണ്ട്, നല്ല ഭംഗിയിലുള്ളൊരു സ്റ്റോൺ ആണ് വരുന്നത്. ഇപ്പം നമ്മൾ കഴുത്തിൽ വെയർ ചെയ്യുമ്പം അത് ഒരു ചെറിയ സ്റ്റോൺ ആണെങ്കിൽ പോലും നല്ല ബ്യൂട്ടിഫുൾ ലുക്കിലാണ് അത് വരുന്നത്. മാത്രമല്ല ഇനിയിപ്പം ദാ ഇതുപോലെ മറ്റൊരു സ്റ്റോണും കൂടി ഇവിടെയുണ്ട്. ദാ ഇനിയിപ്പോൾ ഇത് കുറച്ചുകൂടെ നമുക്കൊരു സിമ്പിൾ ലുക്കല്ല, കുറച്ചുകൂടെ ഒരു നല്ല ലുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ലീഫിൻ്റെ മോഡലുള്ള ഒരു ഡിസൈനാണ് ഇത് വരുന്നത്. മാത്രമല്ല ഇതാ ഹാർട്ട് സിമ്പിളിൽ ഡിഫറെൻറ്റ് ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മളിതാ ഇതും നേരത്തെ പറഞ്ഞ കൈപ്പണിയുടെ ഒരു ഭാഗം തന്നെയാണ്. ഒരു ഹാർട്ട് സിമ്പിൾ തുറക്കുന്ന രീതിയിലുള്ളതാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. അതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഒരു വൈറ്റ് സ്റ്റോണും ഒക്കെ മിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പേളിൽ തന്നെ വരുന്ന ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. നല്ലൊരു ഹാങ്ങിങ് പോലെ പേളും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ആണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ വൈറ്റ് സ്റ്റോണും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഗോൾഡിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസും ഒപ്പം നമ്മുടെ ഹാർട്ട് സിമ്പിളിൽ വേരിയൻറ്റ് ഡിസൈൻസും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഷോർട്ട് ചെയിനിന് പറ്റിയ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് pendants ആണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് കളക്ഷൻസ് നമ്മുടെ Padinjath Gold and Diamonds available ആണ്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക ആൻഡ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഒപ്പം നമ്മുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് ചെറുപുഴ and Parappa, and wholesale division വരുന്നത് തൃശ്ശൂരുമാണ്. സോ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.